എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്ന, എന്നും എളുപ്പം തന്നെയാണ്, ഇന്ന് വളരെ സിമ്പിളാണ്, പുളിപ്പരിപ്പ്. പുളി വേണം, പരിപ്പ് വേണം, ഇതാണ് പ്രധാന സാധനം. നമുക്ക് ചെയ്തുകൊണ്ട് പറയാം, പെട്ടെന്ന് ചെയ്യാവുന്ന ജോലിയേ ഉള്ളൂ. നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം.
നമ്മുടെ നിലാതിൽ വെളിച്ചെണ്ണ ഒഴിച്ചിരിക്കുകയാണ് സുഹൃത്തുക്കളെ.
പരിപ്പ് ഞാൻ ഒരു മുക്കാൽ കപ്പ് പരിപ്പാണ് വേവിച്ചിട്ടുള്ളത്. അത് കുറച്ച് വെള്ളത്തോടെ തന്നെയാണ്, ഇത്തിരി വെള്ളം പോലെ ഇരിക്കണ കൂട്ടാനാ. അപ്പോ അതിതാ നല്ലപോലെ വെന്തിട്ടുണ്ട്. പുളി ഒരു ചെറിയ, എന്താ പറയാ, ചെറിയ നെല്ലിക്ക
നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി
വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായി, കടുക് രണ്ട് മൂന്ന് കുറച്ച് ഉലുവ, ഒരു കാൽ സ്പൂൺ ഉലുവയും ചേർത്തിട്ടുണ്ട്. ഇനി കറിവേപ്പില.
കറി ലീവ്സ്.
ആ പിന്നെ ഇതിന് എരിവിന് പച്ചമുളക് മാത്രമാണ്. ഞാനൊരു നാലഞ്ച് പച്ചമുളക് ചെറുതാക്കി നുറുക്കിയിട്ടുണ്ട്. അവനവന്റെ എരിവനുസരിച്ചിട്ട് പച്ചമുളക് ചേർക്കാം. അതിലേക്ക് ഇനി നല്ലപോലെ കുറച്ച് കായം, ഒരല്പം മഞ്ഞൾപ്പൊടി, മഞ്ഞൾപ്പൊടി. ഇനി നമുക്ക് പുളിവെള്ളം ഒഴിക്കാം.
പുളി പിഴിഞ്ഞൊഴിച്ചു, ബാക്കി വെള്ളവും ഒഴിച്ചു.
ഇതൊന്ന് നല്ലപോലെ തിളച്ച് കഴിഞ്ഞാൽ പരിപ്പ് ചേർക്കാം. പരിപ്പും കൂടെ തിളച്ച് കഴിഞ്ഞാൽ ഉപ്പ് ചേർക്കാം. ഇത്രയേ ഉള്ളൂ കൂട്ടാൻ, സിമ്പിൾ. അപ്പൊ നമ്മുടെ പുളി നല്ലപോലെ തിളച്ചിട്ടുണ്ട്. നമുക്ക് ഈ വേവിച്ച പരിപ്പ് അതിലേക്ക് ചേർക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം കേട്ടോ. നല്ലപോലെ തിളക്കട്ടെ. അപ്പൊ കൂട്ടാനിങ്ങനെ നല്ലപോലെ തിളച്ചുകൊണ്ടിരിക്കുക. നോക്കൂ, നമ്മുടെ വീട്ടിൽ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കണ ഒരു കൂട്ടാനാണ്. അതായത് എന്താ പറയാ, കഷ്ണങ്ങളൊന്നും ഇല്ലാതിരിക്കണ സമയത്ത്, സമയമില്ല എന്നൊക്കെ തോന്നുന്ന സമയത്ത് ചെയ്യാവുന്ന ഒരു സിമ്പിൾ കൂട്ടാനാണ്. ഇതിന്റെ കൂടെ നല്ല എരിവുള്ള മാങ്ങാക്കറിയോ ചമ്മന്തിയോ അല്ലെങ്കിൽ എന്താ കൊണ്ടാട്ടമുളകോ പപ്പടോ അങ്ങനത്തെ ഒക്കെ കാര്യങ്ങൾ ഇതിന്റെ കൂടെ നന്നായി ചേർന്ന് പോകും. മെഴുക്കുവരട്ടികൾ എന്തായാലും നല്ല വാസനയുണ്ട്.
നല്ല വാസന വരണുണ്ട്.
അപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കുന്ന എളുപ്പത്തിലുള്ള ഒരു കൂട്ടാനാണ് പുളിപ്പരിപ്പ്. അപ്പൊ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. കുറച്ച് വെള്ളം പോലെയാണ് ഇരിക്കണേ കണ്ടോ, ഇങ്ങനെ തന്നെയാണത് വേണ്ടത്, കട്ടയായി പോകാൻ പാടില്ല.
അതെ,
പുളിവെള്ളവും പരിപ്പും കൂടെ മിക്സ് ആയിട്ട് വരണം. അപ്പൊ അതിനൊരു പ്രത്യേക സ്വാദാ. ട്രൈ ചെയ്ത് നോക്കൂ. നാളെ പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം. നമസ്തേ.
നമസ്തേ.